അവിടെ തിരിച്ചു പിടിക്കുക, ഞങ്ങൾ കാണിക്കാം. ഹായ്, നമ്മുടെ live ഓണായിട്ടുണ്ട്, നോക്കട്ടെ. ആകെ ഒരാളെ കാണാൻ നമ്മൾ തന്നെയാണ്. എവിടെ നമ്മുടെ ഭീമൻ? എവിടെ ഭീമനെ പിടിച്ചടാ.
ഭീമ ഭീമ
ആൾക്കാർ എത്ര കാണുന്നുണ്ട് നോക്കട്ടെ. നമുക്ക് കൊണ്ടുപോയി ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് എത്ര ആൾക്കാർ കാണുന്നുണ്ടെന്നൊക്കെ എങ്ങനെ നോക്കാൻ പറ്റിയോ? ഇതുണ്ടോ, ഒരാളെ കാണുന്നുള്ളത് ആ ഫോണിൽ തന്നെയാണ്. ഇതിൽ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ആളുടെ എണ്ണം കൂടുണ്ടോ നമുക്ക് നോക്കണം കേട്ടോ. ഭീമ വാടാ, ഭീമ ഇരിക്കടാ. ഭീ
ഞാൻ ഇവിടേക്കുണ്ടോ?
ഇല്ല പോരെ, കെട്ടിയേക്കാം, അവിടെ കെട്ടിയേക്കാം.
എവിടെ എവിടെ ഇല്ലല്ലോ.
എന്താ പരിപാടി?
പരിപാടി ഒരു ഇൻഷുറൻസ് ഉണ്ട് അവർക്കേ.
ആ ആ
ഏഴ് വയസ്സ് കഴിഞ്ഞാലേ
വല്യമ്മ ഇത്
ഇൻഷുറൻസ് ഒരു എഴുപത്തഞ്ച് വയസ്സ് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇൻഷുറൻസ് ഉണ്ട്.
ആ
ഒരു അഞ്ച് ലക്ഷം രൂപ നമുക്ക് ഹോസ്പിറ്റലിൽ ചിലവ് ഫ്രീ ആയിട്ട് സൗജന്യമാണ്. കാർഡ് കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിന്ന് വട്ടുള്ളി ഇവിടെ എടുക്കുന്നുണ്ട്.
അതെ.
ആ ഉച്ച കഴിഞ്ഞിട്ട് രണ്ട് മണിക്ക് ശേഷം നമ്മളെ സ്കൂളിലെ ഈ കടയില്ലേ, ജോലിയുടെ കട, ചോദിച്ചേട്ടൻ്റെ കട അവിടെ വെച്ച് എടുത്തു കൊടുക്കുന്നുണ്ട്.
ആ ആ എന്താ അതിലെന്ത്?
അതിന് ആധാർ കാർഡും ആധാർ കാർഡ് നമ്മൾ മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ,
ആ
ഓ
ആ മൊബൈൽ നമ്പറും ആധാർ കാർഡും അമ്പത് രൂപ അമ്പത് രൂപ പറഞ്ഞാൽ കാർഡാക്കി കൊടുക്കണേ. നമുക്ക് ഒരു കാർഡാക്കി തരും, ലാമിനേഷൻ ചെയ്ത് കാർഡാക്കി തരും.
ആധാർ കാർഡും പോണ വേണ്ടത്?
ആധാർ കാർഡ് വേണം, അതിൻ്റെ കൂടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഉണ്ടാവും.
ഉം,
നിങ്ങൾ ഉപയോഗിക്കുന്ന നമ്പറായിരിക്കും ചിലപ്പോൾ ലിങ്ക് ചെയ്തിട്ടുണ്ടാവുക.
ഉം.
ആ അതായിട്ട് വരണം പട്ടുള്ളിക്ക് രണ്ട് മണിക്ക്.
ഓ
അപ്പോൾ ഒന്ന് നമുക്കത് എടുക്കാം. അപ്പോൾ അടുത്ത് വരണല്ലേ കേട്ടോ.
ആ
ഇറക്കി പോയില്ലേ?
ഇല്ല, അന്ന് സൺഡേ അല്ലേ.
ആ ശരി കേട്ടോ.
ആ ആ.
അപ്പം നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി നമ്മുടെ പിടിക്കടാ ഭീമനോട് പിടിക്കടാ.
വാടാ ഭീമ.
ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, അപ്പൊ ഭീമനൊരു ബെൽറ്റ് വാങ്ങിയിട്ടുണ്ട്. എടി ഇവിടെ നമ്മുടെ കത്രി എടുത്ത് മഞ്ഞ. ഇവൻ ഭയങ്കര വികൃതിയാ ചെക്കൻ. ഇവന്റെ വികൃതി നമുക്ക് കുറച്ച് കൊടുക്കണം അല്ലേടാ. ഒരു ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഒന്ന് നൈസിൽ കെട്ടിയുള്ളത് അവിടെ ഭീമൻ. എന്റെ നഖമൊക്കെ കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ചെക്കൻ ഭയങ്കര വികൃതിയാ. ഞങ്ങളുടെ രാജാവ് അവിടെ ഇരിക്കുന്നുണ്ട്, അതൊന്നും കണ്ടിട്ട് രസിക്കുന്നില്ല അല്ലേ. ആ ഇവന്റെ ബെൽറ്റ് കെട്ടൽ ചടങ്ങിലേക്ക് കിടക്കാം നമുക്ക്. ആദ്യം കൊണ്ടുവരും, കുറച്ച് അടുത്തേക്ക് കൊണ്ടുവരും, ഫോക്കസ് ചെയ്യും നോക്കട്ടെ. ചിലപ്പോൾ ഹോള് വേറെ ഇടേണ്ടി വരുമെങ്കിൽ ആ ഈ ഹോള് കറക്റ്റാ, ഊരി പോകുന്നില്ല, കറക്റ്റാ. പക്ഷെ പാവം, ഇത്രയും വലുത് വേണോടാ നിനക്ക്? ഇരിക്കണം. ആ ആള് ഭയങ്കര. അബിക്കുട്ട, നിന്റെ കൂട്ടുകാരനെ ഞാൻ ബെൽറ്റ് ഇടിച്ചു കണ്ടാ, ബെൽറ്റ് ഇട്ടിട്ട്. ഇതിന് പേര് വെച്ചേക്കണത് ഞങ്ങൾ ഭീമൻ എന്നാണ്. ഇച്ചിരി കനം പേരാണ്, എന്നാലും ഇരിക്കട്ടെ അല്ലേ.
ഒരാളെ കണ്ടു ഇപ്പോ.
അത് ഇതാടി മറ്റേ ഇറങ്ങിപ്പോയി, കുഴപ്പമില്ല. വരിക, നിങ്ങൾ വീഡിയോ ലൈവിൽ ഇപ്പോൾ കണ്ടില്ല, പിന്നീട് കാണുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ലൈക്കും കമൻറ്റൊക്കെ അടിക്കുക, മറുപടിയൊക്കെ തരാം കേട്ടോ. പിന്നെ നിങ്ങൾ വൈകിട്ട് ഞങ്ങളൊരു ലൈവിൽ വരാം. വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ലൈവിൽ വരാം. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങളുടെ വീട്ടിൽ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്, റയറായിട്ട് ഉള്ള സാധനമാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്യും കേട്ടോ, കാണാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ലൈവ് ക്ലോസ് ചെയ്യണം. ബസ് കട്ട് ചെയ്തു.
ഞാൻ ഒറ്റയ്ക്ക് live വന്നു.